Hi dear friends, welcome back to Athizz vlogs. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു നാടൻ ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഞാൻ മുന്നോട്ട് പോകാൻ എനിക്കൊരു പ്രചോദനമാണ്. അപ്പോൾ എളുപ്പത്തിന് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു കടായി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കടായി ചൂടാക്കുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ഫ്ലേവറിന് വേണ്ടി ചേർക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ ഇപ്പോൾ ചേർക്കാത്തതുകൊണ്ട് പിന്നീടാണ് ചേർത്തത്. അപ്പോൾ നിങ്ങൾക്ക് എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചെടുത്ത് ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റി കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന നേരം ഒന്ന് വഴറ്റുക. അപ്പോൾ അതിൻ്റെ പച്ചമണം ഏകദേശം മാറി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം മൂന്ന് ചെറിയ സവാള അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. മീഡിയം സൈസ് സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് സവാള കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അര കിലോ ചിക്കനാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് സവാള എടുത്തിരിക്കുന്നത്. സവാള വാടിക്കിട്ടാനായിട്ട് ഒരു ടിപ്പ് ഞാൻ നേരത്തെയും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് സവാള ബ്രൗൺ കളറാവാനായിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റി യോജിപ്പിച്ചാൽ സവാള പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വീണ്ടും സവാള നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറാ ബ്രൗൺ കളറാന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം ബാക്കി മസാലകളൊക്കെ ചേർക്കാം. അപ്പോൾ നേരത്തെ മിസ്സായെന്ന് പറഞ്ഞ ഗ്രാമ്പു, കറുകപ്പട്ട, ഒരു ഏലക്ക എന്നിവ ഞാനിപ്പോൾ ആണ് ചേർത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ എണ്ണ ചൂടാകുമ്പോൾ ചേർത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഞാനിപ്പോഴാണ് ചേർത്തത്. ഇപ്പോൾ നന്നായിട്ട് സവാള വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളെല്ലാം ചേർക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ഉള്ളെന്നുണ്ടെങ്കിൽ നമുക്കതും ഒരു ടീസ്പൂൺ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നില്ല, സാധാ മുളക് പൊടിയാണ്, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഒന്നര ടീസ്പൂൺ ആഡ് ചെയ്തത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഒന്നര ടീസ്പൂൺ ഗരം മസാല പൗഡർ. നമ്മൾ ഗരം മസാല പൗഡറാണ് ഉപയോഗിക്കുന്നത്. ചിക്കൻ പൗഡർ, ചിക്കൻ മസാലയൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ സാധാ ഗരം മസാലയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ മസാലകളുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം.
ഞാൻ അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ആ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കനിലെ മസാല പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാവുന്നതാണ്. മസാലയും ചിക്കനും വഴറ്റുമ്പോൾ തന്നെ നമുക്ക് ചിക്കനിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം ഊറി വരുന്നത് കാണാം. അതിനുശേഷം ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചിക്കനിലെ വെള്ളവും കൂടെ ആവുമ്പോൾ മതിയാകും. ഞാനിപ്പോൾ നന്നായിട്ട് ചിക്കൻ മസാലയായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ തന്നെ ഇത് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വേഗം വരെ അടച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ ഇതാ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കേണ്ടതാണ്. നേരത്തെ ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിരുന്നു. ഇപ്പോൾ അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഗ്രേവി ഒന്ന് കുറയാനായിട്ട് എടുക്കുക. അപ്പം ഗ്രേവി വേണ്ട, റോസ്റ്റായിട്ട് എടുക്കുന്നവർക്ക് നന്നായിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി ഇട്ട് വേവിക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ എരിവ് സമമാകാൻ ഒരു പച്ച വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ കറിയാണ് റെഡിയാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിലേക്ക് വരാം. Okay, thanks for watching.